നമസ്കാരം. പോക്സോ കേസിൽ Reporter TV consulting editor doctor Arunkumar ഹൈക്കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം നേടിയത് ചുമത്തിയത് 3 വർഷം ശിക്ഷ കിട്ടാവുന്ന കുറ്റമായതിനാലാണ്. ഇത്തരം കേസുകൾക്ക് ജാമ്യം കൊടുക്കാമെന്നാണ് വ്യവസ്ഥ. കേസിന്റെ മെറിറ്റിലേക്കൊന്നും കോടതി കടന്നിട്ടില്ല എന്നാണ് വിധി ചർച്ചയാക്കുന്നത്. ഡിജിറ്റൽ സീനിയർ സബ് എഡിറ്റർ ഷാബാസിനും മുൻകൂർ ജാമ്യം നൽകി. വിധിന്യായത്തിൽ പോലീസിനും സർക്കാരിനും വിമർശനമില്ല. പോലീസിനെ കേസെടുത്തതിൽ വിമർശിച്ചു എന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. മുൻകൂർ ജാമ്യ ഹർജിയുടെ വാദത്തിൽ പ്രോസിക്യൂഷൻ മൗനം പുലർത്തിയെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് ജാമ്യം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളോട് മോശമായി പെരുമാറിയെന്നാണ് കേസ്. സംസ്ഥാന ശിശുക്ഷേമ സമിതിയും ഇതിനെ തുടർന്ന് കേസെടുത്തിരുന്നു. ഹർജി പരിഗണിച്ച ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ് ജാമ്യം നൽകിയത്. ഉപാധികളോടെയാണ് ഇരുവർക്കും ജാമ്യം. സംഭവത്തിൽ പെൺകുട്ടിക്കോ മാതാപിതാക്കൾക്കോ പരാതിയുണ്ടോ എന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ ക്രൈം നമ്പർ 41/2025 അനുസരിച്ചായിരുന്നു കേസ്. ഇതുമായി ബന്ധപ്പെട്ട് ഇരു പ്രതികളെയും അറസ്റ്റ് ചെയ്താൽ ബോണ്ട് വ്യവസ്ഥകൾ നടപ്പാക്കിയ ശേഷം ജാമ്യത്തിൽ വിട്ടയക്കണമെന്നാണ് ഹൈക്കോടതി വിധിയിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് കൃഷ്ണരാജിട്ട പോസ്റ്റും ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നുണ്ട്. പ്രോസിക്യൂട്ടറുടെ കുറ്റകരമായ മൗനമാണ് ഈ പോസ്റ്റ് ചർച്ചയാക്കുന്നത്. അഡ്വക്കേറ്റ് P വിജയഭാനുവായിരുന്നു അരുൺകുമാറിനായി ഹാജരായത്. ആ വീഡിയോ സംപ്രേഷണം ചെയ്തത് കാരണം പോക്സോ ആക്ട് സെക്ഷൻ 11 പ്രകാരമല്ല, സെക്ഷൻ 13 പ്രകാരം കുറഞ്ഞത് 5 വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമല്ലേ പ്രതികൾ ചെയ്തത് എന്ന് കോടതിയിൽ നിന്നും ഉയരാവുന്ന ചോദ്യത്തെ കേരള പോലീസ് അങ്ങനെ കൃത്യമായി ഒതുക്കി എന്ന തരത്തിലും വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നും സൂചനകളുണ്ട്. CPM-ഉമായി ബന്ധപ്പെട്ട അഭിഭാഷകൻ വഴിയാണ് കേസ് വിജയഭാനുവിലെത്തിയത്. വകുപ്പുകൾ ഉയർത്തി അദ്ദേഹം വാദമുയർത്തി. ഇതും മുൻകൂർ ജാമ്യം കിട്ടാൻ കാരണമായി. CPM ഇടപെടൽ ഈ കേസിൽ സുപ്രധാനമാണ്. അതുകൊണ്ടാണ് നിർണായക പല ചോദ്യങ്ങൾക്കും പ്രോസിക്യൂട്ടർ മൗനം പാലിച്ചത് എന്നാണ് സൂചന. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനെ ഇറക്കിയ അരുൺകുമാറിന്റെ നീക്കം വിജയിച്ചുവെന്ന വിലയിരുത്തൽ നിയമവൃത്തങ്ങൾക്കിടയിൽ തന്നെ സജീവമാണ്. എന്തായാലും കേസ് വന്നതിന് പിന്നാലെ അരുൺകുമാറും സുജയ പാർവതിയും നടത്തിയ പിണറായി സ്തുതികൾക്ക് ഫലം കണ്ടു എന്ന് തന്നെ പറയാം. അതായത് മുൻപെങ്ങുമില്ലാത്തവണ്ണം എഡിറ്റേഴ്സ് ചർച്ചയിൽ ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും മുഖ്യമന്ത്രിയെ വിമർശിച്ചപ്പോൾ അരുൺകുമാറും സുജയയും മുഖ്യനെ ന്യായീകരിക്കുകയായിരുന്നു. ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് കൃഷ്ണരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കോമഡി വിത്ത് അരുൺ. ഇന്നലെ ഹൈക്കോടതിയിൽ ഒരു കോമഡി നാടകം നടന്നു. റിപ്പോർട്ടർ ചാനൽ ജഡ്ജി അരുൺകുമാറിനെതിരെ Thiruvananthapuram cantonment police POCSO act section 11 പ്രകാരം ഒരു കേസ് സ്വമേധയാ അഥവാ ചാടിക്കയറി രജിസ്റ്റർ ചെയ്യുന്നു.
അറസ്റ്റ് ചെയ്യാത്തത് എന്ത് എന്ന മുറവിളി പൊതുസമൂഹത്തിൽ നിന്നുണ്ടാവുമെന്ന ഭയത്താൽ അരുൺകുമാർ തൽക്കാലം ദില്ലിയിലേക്ക് കോഫി വിത്ത് അരുൺ മാറ്റുന്നു. മുങ്ങിയതാണ് എന്നാണ് കരക്കമ്പി. കൃത്യമായി മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിലെത്തുന്നു. പതിവ് പോലെ ഹൈക്കോടതി പ്രോസിക്യൂട്ടറെ നിർത്തിപ്പൊരിക്കുന്നു. പ്രോസിക്യൂട്ടർ നിന്നങ്ങ് വിയർക്കുന്നു. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ന്യായമായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. വെറുതെ ഒരു നിർദോഷമായ കമന്റ് TV-യിൽ പറഞ്ഞതിന് പോക്സോ കേസൊക്കെ എടുക്കുന്നത് അതിക്രമമല്ലേ എന്ന് ജഡ്ജി ചോദിക്കുന്നു. ഉത്തരം ന്യായമായും മൗനം. കുട്ടിക്കോ കുട്ടിയുടെ മാതാപിതാക്കൾക്കോ മറ്റാർക്കെങ്കിലുമോ പരാതിയുണ്ടോ? ഉത്തരം വീണ്ടും മൗനം. അങ്ങനെ കാര്യങ്ങൾ ശുഭകരമായി അവസാനിച്ചു. വെറും 3 വർഷം മാത്രം ശിക്ഷ ലഭിക്കാവുന്ന കേസായതിനാലും മേൽപ്പറഞ്ഞ കാര്യകാരണങ്ങളാലും അരുൺകുമാറിന് ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ചു. കേസ് ഫെബ്രുവരി 6-ലേക്ക് വാദം കേൾക്കാനായി മാറ്റി. ചാടിക്കയറി കേസെടുത്ത പോലീസ് റിപ്പോർട്ടർ ചാനലും അരുൺകുമാറും സംപ്രേഷണം ചെയ്ത വിവാദ വീഡിയോയെപ്പറ്റി ഒരക്ഷരം പോലും കോടതിയിൽ മിണ്ടിയില്ല. ആ വീഡിയോ സംപ്രേഷണം ചെയ്തത് കാരണം പോക്സോ ആക്ട് സെക്ഷൻ 11 പ്രകാരമല്ല, സെക്ഷൻ 13 പ്രകാരം കുറഞ്ഞത് 5 വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമല്ലേ പ്രതികൾ ചെയ്തത് എന്ന് കോടതിയിൽ നിന്നും ഉയരാവുന്ന ചോദ്യത്തെ കേരള പോലീസ് അങ്ങനെ കൃത്യമായി ഒതുക്കി. ഏറ്റവും തമാശയതല്ല, റിപ്പോർട്ടർ ചാനൽ സംപ്രേഷണം ചെയ്ത 2 വീഡിയോ ഉൾപ്പെടെ ഹൈക്കോടതി അഭിഭാഷക ശ്രീരാജ ശ്രീമോൾ പോക്സോ ആക്ട് സെക്ഷൻ 13 പ്രകാരം സംസ്ഥാന ഹോം സെക്രട്ടറിക്കും DGPക്കും കളമശ്ശേരി പോലീസിനും കൊടുത്ത പരാതിയെപ്പറ്റി കേരള പോലീസ് കോടതിയിൽ ഒരക്ഷരം പോലും മിണ്ടിയില്ല. പോക്സോ ആക്ട് പ്രകാരം ആർക്കും പരാതി കൊടുക്കാം. അങ്ങനെയിരിക്കെ ഒരു കുറ്റകൃത്യം നടന്നതായി വിവരമോ പരാതിയോ ലഭിച്ചാൽ കേസ് രജിസ്റ്റർ ചെയ്യാത്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ 6 മാസം ശിക്ഷയുള്ള കേസ് രജിസ്റ്റർ ചെയ്യണമെന്നിരിക്കെയാണ് ഈ റിട്ടേൺ പരാതി കേസ് രജിസ്റ്റർ ചെയ്യാതെ കേരള പോലീസ് മുക്കിവെച്ചിരിക്കുന്നത്. ഇനിയാണ് ട്വിസ്റ്റ്. അരുൺകുമാറും ഷഹബാസ് അഹമ്മദും കോടതിയെ സമീപിച്ചത് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ചുമതലക്കാർ എന്ന വിലാസത്തിലാണ്. ശ്രദ്ധിക്കണം, റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ്. ചൂട് കോഫി ആൻഡ് പുളിച്ച കോമഡി വിത്ത് അരുൺ. തിരികെ വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.